K S R T C ജീവനക്കാർ സന്തുഷ്ടർ. നാളെ പണിമുടക്കില്ലെന്ന് മന്ത്രി ഗണേഷ് കുമാർ. പക്ഷേ പണിമുടക്കും. ദേശീയ പണിമുടക്ക് ദിനമായ നാളെ K S R T C ബസ്സുകൾ സർവീസ് നടത്തുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. നാളത്തെ ദേശീയ പണിമുടക്കിന് K S R T C യൂണിയനുകൾ നോട്ടീസ് നൽകിയിട്ടില്ല. K S R T C ജീവനക്കാർ ദേശീയ പണിമുടക്കിന്റെ ഭാഗമാകില്ലെന്നും മന്ത്രി പറഞ്ഞു. K S R T C പൊതുഗതാഗതമാണ്. അതുകൊണ്ട് തന്നെ തൊഴിലാളികൾ സമരം ഒഴിവാക്കുമെന്നാണ് താൻ വിശ്വസിക്കുന്നത്. സമരം ചെയ്യാൻ പറ്റുന്ന സാഹചര്യമല്ല കെ എസ് ആർ ടി സിക്ക് ഇപ്പോഴുള്ളത്. കഴിഞ്ഞ തവണ സമരം ചെയ്തപ്പോൾ ആറ് ശതമാനം ജീവനക്കാർ മാത്രമാണ് പങ്കെടുത്തത്. ബാക്കി തൊണ്ണൂറ്റിനാല് ശതമാനം ജീവനക്കാരും ജോലിക്ക് ഹാജരായി എന്നത് കെ എസ് ആർ ടി സിയുടെ മാറുന്ന സംസ്കാരത്തിന്റെ ഭാഗമാണെന്നും കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. K S R T C ജീവനക്കാർ നിലവിൽ സന്തുഷ്ടരാണ്. ജീവനക്കാരുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകുന്നുവെന്നും ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ വ്യക്തമാക്കി. എന്നാൽ സമരത്തിൽ പങ്കെടുക്കുമെന്നും notice K S R T C C M ഡിക്ക് നേരത്തെ തന്നെ നൽകിയതാണെന്നുമാണ് K S R T C C I T U വിഭാഗം നേതാക്കൾ പറയുന്നത്. ദേശീയ പണിമുടക്കിന്റെ ഭാഗമാകുമെന്ന് I N T U സിയും പറയുന്നു. അതേസമയം ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ വാദം തള്ളി L D F convener T P രാമകൃഷ്ണനും രംഗത്തെത്തി. തൊഴിലാളികൾ സമരത്തിൽ പങ്കെടുക്കില്ലെന്ന് പറയാൻ മന്ത്രിക്ക് അധികാരമില്ലെന്ന് പറഞ്ഞ ടി പി രാമകൃഷ്ണൻ നാളെ K S R T C സ്തംഭിക്കുമെന്നും അറിയിച്ചു. സ്വകാര്യ ബസ്സും നാളെ സർവീസ് നടത്തില്ല. സ്വകാര്യ വാഹനങ്ങൾ നിരത്തിലിറക്കാതെ എല്ലാവരും പണിമുടക്കുമായി സഹകരിക്കുന്നതായിരിക്കും നല്ലതെന്നും എൽ ഡി എഫ് കൺവീനർ പറഞ്ഞു. പണിമുടക്കിന് കെ എസ് ആർ ടി സിയിൽ തൊഴിലാളി യൂണിയനുകൾ നോട്ടീസ് നൽകിയിട്ടില്ലെന്ന മന്ത്രിയുടെ വാദവും ടി പി രാമകൃഷ്ണൻ തള്ളി. കെ എസ് ആർ ടി സിയിൽ ആരും പണിമുടക്ക് നോട്ടീസ് നൽകിയിട്ടില്ല എന്ന വാദം തെറ്റാണ്. K S R T C managing ഡയറക്ടർക്ക് തൊഴിലാളികൾ പ്രകടനമായി ചെന്ന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ബി എം എസ് മാത്രമാണ് പണിമുടക്കിൽ നിന്നും വിട്ടുനിൽക്കുന്നത്. പക്ഷേ അവർക്ക് എതിർപ്പില്ല. അവരുടെ തൊഴിലാളികളും പണിമുടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.